ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അച്ചാർ റെസിപ്പിയാണ്. ഇതിന് വേണ്ടത് നല്ല വിളഞ്ഞ മാങ്ങയാണ് കേട്ടോ. ആദ്യം ഒരു പാൻ എടുത്ത് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ കടുക് ഒരു ടീസ്പൂണ്, ഉലുവ ഉണ്ടെങ്കിൽ ഉലുവയായിട്ടോ ഉലുവ പൊടിയാണെങ്കിൽ ഉലുവ പൊടി ഒരു ടീസ്പൂണോ ഇടുക. അത് കഴിഞ്ഞ് വെളുത്തുള്ളിയാണ് ഇടുന്നത്. ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയുടെ പച്ച നിറം മാറുന്നവർ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ചേരുവകൾ ചേർക്കാം. ആദ്യം രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇടുക. ഞാൻ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, എരിവിനനുസരിച്ച് ഇടാം. പിന്നെ ഒരു അല്പം കായപ്പൊടി ഒരു ടീസ്പൂൺ മതിയാവും. എന്നിവ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി കൊടുക്കുക. പച്ചമണം മാറിക്കഴിഞ്ഞിട്ട് ഒരല്പം വിനാഗിരി, ഒരു മൂന്ന് ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ച് നന്നായി ഇളക്കണം. പച്ചക്കുത്ത് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായി മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായി ഇളക്കി കൊടുക്കുന്നത്. പച്ചമണം മാറാനായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിക്കാം. വെള്ളമൊഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന വിളഞ്ഞ മാങ്ങ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായി ഇളക്കിയെടുക്കണം. ഇനിയാണ് കേട്ടോ നമ്മുടെ secret ഇൻഗ്രീഡിയൻസ് വരുന്നത്. ഇതാണ് കേട്ടോ അച്ചാറിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അച്ചാറിന് എന്താ ഇത്രയും ടേസ്റ്റ്, എന്താ ഇതിന് ചേർക്കുന്നത് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇനിയാണ് നിങ്ങൾക്ക് ആ ടേസ്റ്റി ആയിട്ടുള്ള എന്താണ് നമ്മൾ ചേർക്കുന്നതെന്ന് കാണിക്കാൻ പോകുന്നത്. ഒരു സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് അച്ചാർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇതാ നമ്മുടെ അച്ചാർ റെസിപ്പി കണ്ടിട്ട്.